ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളുണ്ട്. പിന്നെ ഒരു വേറെ അടിപൊളി വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. എൻ്റെ യൂട്യൂബ് വരുമാനം ആദ്യമായിട്ട് സർവേശ്വരനായ ദൈവത്തോട് നന്ദി പറയട്ടെ. പിന്നെ ഞങ്ങളെ അറിയുന്ന, ഞങ്ങൾക്ക് കൂട്ടായി നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച എല്ലാവർക്കും വലിയ thanks. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞങ്ങളുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടും ഞങ്ങളുടെ വീട്ടിലെ പല കാര്യങ്ങളും ഞങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഞങ്ങളുടെ വളപ്പ്, ആ വളപ്പിനകത്തെ കൃഷി കാര്യങ്ങൾ, ഞങ്ങളുടെ ഞങ്ങൾ ചെയ്യുന്ന കൃഷികൾ, അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം അവിടെ ഞങ്ങൾക്ക് കൂട്ടായി തന്നെ ഒത്തിരി പക്ഷികളും എല്ലാം ഉണ്ട്. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം ആ പക്ഷികളുടെ സൗണ്ടൊന്നും നമ്മൾ സാധാരണ നമ്മുടെ വീട്ടുപ്രദേശത്തൊന്നും കേൾക്കുന്നതല്ല. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഞാൻ അതുകൂടെ ഞാനിതിലേക്ക് പിടിച്ചെടുത്ത് ഇടാറുണ്ട്. കുയിലിൻ്റെയൊക്കെ ശബ്ദം കേൾക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അതുപോലെ പരുന്ത്, മലകളിൽ നിന്ന് വരുന്ന പല ഇനം പക്ഷികളും ശബ്ദിക്കാറുണ്ട്. അപ്പോൾ മയിലും ഒക്കെ വരാറുണ്ട്. കുറുനരികൾ ഒരുപാട് വരാറുണ്ട് ഞങ്ങളുടെ വളപ്പിൽ. എന്ന് കരുതി അത് കാട്ടുപ്രദേശമല്ല കേട്ടോ. ചൂണ്ടി കാണിക്കുന്ന നോട്ടത്തിൽ ഉണ്ട് ബസ് പോണ റോഡ്. പക്ഷേ ഇത് ഇത്തിരി അങ്ങോട്ട് ഈ ഇത്തിരിന്ന് വെച്ചാൽ അവിടെ അധികം വീടുകളില്ല. അതുകൊണ്ട് തന്നെ ഈ ഇവറ്റകൾക്ക് വന്ന് വിഹരിക്കാനായിട്ട് നല്ല ഒരു ഏരിയയാണ്. അപ്പം ഞാനും അവരുമൊക്കെ കൂടെ കൂടിയിട്ട് തന്നെയാണ് അവരുടെയും കൂടി പിടിച്ചെടുത്തിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഒരു ഇത് കിട്ടിയത് കേട്ടോ. കാരണം അവരുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കാൻ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെന്നുള്ളത് പലരും പറഞ്ഞു. പിന്നെ നമ്മുടെ കേരളം വിട്ടു പോയവർക്കൊക്കെ, ദൂരത്തിരിക്കുന്നവർക്കൊക്കെ ഇത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഗ്രാമീണ സ്റ്റൈലുള്ള കാര്യങ്ങൾ കാണുന്നതും ഒക്കെ വലിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഇഷ്ടത്തെ മാനിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ സൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല, കൂട്ടിച്ചേർക്കുന്നില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടെ വളപ്പിൽ കൃഷി, അടുക്കളയിലെ പാചകം, പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എന്തൊക്കെ കാര്യങ്ങളൊക്കെ കാണുന്നോ അതെല്ലാനും എടുത്ത് ഇടുന്നു. ഞാൻ ഇത്രയും പറഞ്ഞത് നമുക്ക് ഒരു സന്തോഷത്തിൻ്റെ ഒരു ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. പിന്നെ എന്താ, ഇങ്ങനെ ഒറ്റ ഇരിപ്പിലിരുന്ന് പറയുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എന്ത് പറയണം ഏത് പറയണം എന്നുള്ളതൊന്നും കൃത്യമായിട്ട് നമുക്ക് എഴുതി വെച്ചൊന്നും അല്ലല്ലോ പറയുന്നത്, നമ്മുടെ മനസ്സിൽ തോന്നുന്നതല്ലേ പറയുന്നത്. പിന്നെ ഒത്തിരി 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 ഞങ്ങളെ എന്താ പറയണേ, അവരുടെ വീടുകളിലെ ഒരാ ആൾക്കാരായിട്ട് തന്നെ കണ്ട് ഞങ്ങളെ അവരോടൊപ്പം നിർത്തി സംസാരിക്കുന്നത് നമുക്ക് കേട്ടാലറിയാലോ. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ സന്തോഷമല്ലേ അതൊക്കെ. അതൊന്നും മറക്കാൻ പറ്റാത്ത, നമ്മളെ അറിയാത്ത, നമ്മളും കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെയല്ലേ ഈ മെസ്സേജൊക്കെ ഇട്ട് ഞങ്ങളോട് ഓരോ ചോദ്യങ്ങളും ചോദിക്കുകയും ഞങ്ങൾ ഉത്തരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാടങ്ങോട്ട് ഇണങ്ങി ചേർന്ന് പോയി ഞങ്ങൾ ഇതുമായിട്ട്. അതിൽ തന്നെ വലിയൊരു സന്തോഷം എനിക്കുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മുമ്പേ അറിയാമായിരുന്നു. എങ്കിലും ഞാനത് പുറത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. ആര് ചെയ്യാത്തവരുണ്ട്. ഒരിക്കൽ പറഞ്ഞു ഞാൻ, ഒരു മുപ്പത് ശതമാനം ആൾക്കാർ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുള്ളൂ എന്നും ബാക്കിയുള്ളവർ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുള്ളത് ഇത് വന്ന് കണ്ട് നോക്കി എന്നോട് ചിലർ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് പറഞ്ഞു ഇങ്ങനെ കേട്ടത്. അപ്പോൾ എന്താ പറയണേ, മുപ്പത് ശതമാനം കണ്ടു കാണാ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നോ എന്തോ ആണെന്നോ. അപ്പോൾ ഞാൻ പിന്നെ അതൊന്നും അത്ര ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ചിലർ എനിക്ക് ഇങ്ങോട്ട് എഴുതി പറഞ്ഞു, വീഡിയോ സ്ഥിരം ഞാൻ കാണാറുണ്ടെങ്കിലും ഞാൻ ഇതുവരെ സബ് ചെയ്തിട്ടില്ലായിരുന്നു, ഇതിപ്പോൾ സബ് ചെയ്യണോ എന്ന് പറഞ്ഞു. അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഒരു സബ് ഇടുന്നതിന് എന്തിനാ ഇത്ര വിഷമിക്കണത്? അതുകൊണ്ട് ഞങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കിട്ടുമ്പോഴല്ലേ ഞങ്ങൾക്കും അതിൻ്റെ ഗുണമുള്ളൂ. അപ്പോൾ ഒരു സപ്പോർട്ട് ചെയ്യണതിന് എന്താ കുഴപ്പം? അതുപോലെ തന്നെ ലൈക്ക് തീരെ കുറവ്, ആൾക്കാർ കണ്ടു പോകുന്നു എന്നുള്ളതല്ലാതെ ഇല്ല. ഞാൻ ഏതൊരു വീഡിയോ കാണുകയാണെങ്കിലും വീഡിയോ കണ്ടു പോരുമ്പോൾ മറന്നു പോയെങ്കിലോ എന്ന് കരുതി ലൈക്ക് ഇട്ടതിന് ശേഷമേ ഞാൻ വീഡിയോ കാണുള്ളൂ. മറവി പറ്റരുതല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളും അതുപോലെ തന്നെ ഒരു ലൈക്ക് അങ്ങ് ഇടുക. കെഞ്ചി പറയുകയാണ്, ലൈക്കിനും പ്രാധാന്യമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് ലൈക്ക് ഇടാനായിട്ട്. പിന്നെ എന്താ എന്തൊക്കെയോ പറയണമെന്ന് കരുതിയാണ് ഞാൻ വന്നിരുന്നത്. ആ പിന്നെ എൻ്റെ യൂട്യൂബ് വരുമാനം അത് ഞാൻ ഞാനൊന്നും എടുത്തില്ല കേട്ടോ. അത് ദൈവവേലയ്ക്കായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്തത്. അത് ഒരു സ്ഥലത്ത് നിന്നല്ല, ഞങ്ങളത് അത് പലതായിട്ട് വിഭജിച്ച് അത് ഞങ്ങൾ പല കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ അത് മാറ്റുകയാണ് ചെയ്തത്. അത് പറയാനും കൂടെയാണ് കേട്ടോ ഞാൻ ഇവിടെ ഇതിൻ്റെ മുമ്പിൽ ഇരുന്നത് തന്നെ. പിന്നെ ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരിടത്ത് പോയിട്ടുണ്ടല്ലോ വരുന്നത്. ഒരു വിഹിതം ഒരിടത്ത് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വേറെ ഇനി വേറെ എന്തോ പറയാൻ ഞാൻ വിട്ടുപോയോ? കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നിരുന്നത്.
അടുക്കളയിൽ കയറിയിട്ടില്ല. ഇനി അടുക്കളയിൽ ചെന്ന് പാചകം ആരംഭിക്കാം. തകൃതിയായിട്ട് തന്നെ നേരവും പോയി. പള്ളി പോയേക്കായിരുന്നേ. പള്ളി പോയി വന്നു കഴിഞ്ഞിട്ട് ധൃതി പിടിച്ച പാചകമാണ് ഇപ്പോൾ. അപ്പോൾ അരി അടുപ്പത്തിട്ടു. പിന്നാലെ ഞാൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കറി വയ്ക്കുന്ന തിരക്കിലാണ് കേട്ടോ. അടുക്കള പണി നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ മോര് വെള്ളം കുടിക്കാനായിട്ട് മോരൊക്കെ റെഡിയാക്കി കൊണ്ടുപോയേക്കുക. എനിക്ക് താ ചേട്ടാ. കാര്യം മഴയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇന്ന് ഇതുവരെ മഴ പെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഒരു കാലത്ത് തുടങ്ങി ഇപ്പോൾ ഏതാണ്ട് പത്ത് പത്തര കഴിഞ്ഞിട്ടുണ്ട്. ഈ നേരം വരെ മഴ പെയ്തിട്ടൊന്നുമില്ല. എന്നാലും ചൂടുണ്ട്, ചൂട്. ഇപ്പോൾ ഇവിടെ മോരിരിപ്പുണ്ടായിരുന്നു. വെണ്ടയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം മോരിരിപ്പുണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ദേ കറിവേപ്പില, അത് നമുക്ക് ഇത്തിരി കൂടുതലിട്ട് കരുതി കുഴപ്പമൊന്നുമില്ല. കറിവേപ്പില ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, രണ്ട് തികച്ചിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ദേ ഇത്രയും ഇഞ്ചി, പച്ചമുളക്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് ഞാൻ മസാല പൊടി ഇടുന്നുണ്ട്, അതുകൂടി കിടക്കട്ടെ. ഉപ്പ് പറഞ്ഞോന്നറിയില്ല, എന്തെങ്കിലും ആവട്ടെ. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. വലത് കൈ കൊണ്ടാണ് ഇത് കൂട്ടി തിരുമുന്നത് കേട്ടോ. ക്യാമറ ഫ്രണ്ട് കാണുന്നത് കൊണ്ടാണ് ഇടത് കൈയായിട്ട് തോന്നുന്നത്. ഒഴിക്കാൻ പോണേട്ടോ. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. തേങ്ങ പിഴിഞ്ഞ് പാല് രണ്ടായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഒന്നാം പാലും രണ്ടാം പാലും. ദേ ഇത് വിനാഗിരിയാണ്, ചൊറുക്ക എന്നും പറയും.
ഒരു കൈക്കുടുന്ന ഒഴിച്ചു, ഒരല്പം കൂടി ഒരു പുളിരസവും കറി പെട്ടെന്ന് കേടും വരില്ല. തേങ്ങാപ്പാലല്ലേ ഉണ്ടാക്കുന്നത്. എത്ര ഇതിലുണ്ടാക്കിയാലും ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ ചൂട് കൂടുതലുള്ള ഒരു ഇതാണ്. എന്തായാലും കേടുവരും. കാലത്ത് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് കേടുവരും. പണ്ടൊന്നും ഇങ്ങനെയല്ലായിരുന്നു, കേടുവരില്ലായിരുന്നു. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. അതും ഒരു കൈക്കുടുന്ന ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു തിരുമ്പലുണ്ട്. ആ തിരുമ്പൽ കഴിഞ്ഞിട്ടാണ് കോഴി പീസ് ഇടുന്നത്. അപ്പോൾ ഈ തിരുമ്മലിലാണ് മാങ്ങാക്കറിയുടെയും ചിക്കൻ കറിയുടെയും ടേസ്റ്റ്. അപ്പം ഞാൻ തിരുമാമാണ് ഉരുളി അവിടെ ടക്കേ ടക്കേ ടക്കേന്ന് അടിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഞാൻ അവിടെ മുറുക്കി പിടിക്കുക. ഇതിങ്ങനെ തിരുമ്മി തിരുമ്മി തിരുമ്മി. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പോഴത്തെ മക്കൾക്ക് മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ കൈ പുകയും. മുളക് പൊടി അവസാനം ഇട്ടാൽ മതി, അല്ലെങ്കിൽ കയ്യിലൊരു ഉറയിട്ട് അങ്ങോട്ട് തിരുമ്മിക്കോ, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിനകത്ത് തൈര് രണ്ട് സ്പൂണ് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ഞാൻ ഇടയ്ക്ക് ചേർക്കാറുണ്ട്, ഇന്നിപ്പോൾ ചേർക്കണില്ല. ഇങ്ങനെ തിരുമ്മി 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 അതിൻ്റെ ചിറവൊക്കെ വരണം. മാങ്ങാക്കറിക്ക് പോലെ തന്നെയാണ്. ഇനി കോഴി പീസ് ഇട്ട് കൊടുക്കാം. കോഴി പീസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ഞങ്ങൾ രണ്ടര കിലോ ചിക്കൻ മേടിച്ചതിൽ പകുതിയാണിത്. പകുതി ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കുക, ഫ്രീസറിൽ വെച്ചേക്കുക. ആ പകുതി രണ്ട് ദിവസമായിട്ട് എടുത്ത് ഇനിയും കറി വയ്ക്കാൻ സാധ്യതയുള്ളൂ. ഇതിപ്പോൾ കറി വെച്ചാലും ഉച്ചയ്ക്ക്, വൈകുന്നേരം, ചപ്പാത്തിക്ക്, അപ്പത്തിന്, ചോറിന് കുറച്ചെടുത്ത് നാളേക്ക് ചൂടാക്കി മാറ്റി വെച്ചേക്കും. അപ്പോൾ ഈ മസാലയൊക്കെ കുറച്ച് നേരം ഇതിൽ പിടിച്ചിരുന്ന നല്ലതാണ്. പക്ഷേ ഞാൻ പള്ളിയിൽ പോയി വന്നിട്ട് അധികം പള്ളിയിൽ പോയി വന്നതാണേ, അപ്പോൾ സമയമില്ല. അപ്പം ഞാനിതിപ്പോൾ ഇപ്പോൾ തന്നെ അടപ്പത്ത് വയ്ക്കും കേട്ടോ. പാല് ചേർത്ത് അടപ്പത്ത് വയ്ക്കും. ഇപ്പം മൂടിയിരിക്കാൻ മണം പോവാണ്ട്. ഉരുളക്കിഴങ്ങും തക്കാളിയും ഇത് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി രണ്ടാം പാൽ ഒഴിച്ച് ഇത് അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്.
ഇത് വെന്ത് വറ്റി കുറുകി വരുമ്പോൾ ഒന്നാം പാല് ചേർക്കും. എന്നിട്ട് ഇത്തിരി ഉള്ളിയും കാച്ചിയിടും. വറ്റൽമുളക്, ഉള്ളി ഒക്കെ കാച്ചിയിടും. അസൽ കറിയാണ്, എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇതിപ്പോൾ ഞാൻ അടപ്പത്ത് വെക്കട്ടെ കേട്ടോ, മൂടി. രണ്ടാം പാല് കുറുകി വറ്റി വേവായ ചിക്കൻ കറിയിലേക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് ഒന്ന് പതിയെ തിളച്ച് കഴിഞ്ഞപ്പോൾ തീ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇതിൽ ചുമന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില കാച്ചിയിട്ട ഇത്തിരി കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ അതിലേക്ക് രമ്പ ഇല ഇട്ടിട്ടുണ്ടായിട്ട് അതിന് ആ ഇല അങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാച്ചിയൊന്നും ഇടുന്നില്ല, തീ ഓഫ് ചെയ്തു, കറി റെഡിയായി.